2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഇടുക്കിയുടെ ചിത്രം പരിശോധിച്ചാൽ ആകെയുള്ള രണ്ട് നഗരസഭകളായ തൊടുപുഴയിലും കട്ടപ്പനയിലും യുഡിഎഫ് ഭരണം നിലനിർത്തി. 35 വാർഡുകളുള്ള കട്ടപ്പന നഗരസഭയിൽ യുഡിഎഫ് 20, എൽഡിഎഫ് 12, എൻഡിഎ 2, ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയാണ് കക്ഷിനില. തൊടുപുഴ നഗരസഭയുടെ ചിത്രം പരിശോധിച്ചാൽ യുഡിഎഫ് 19, എൽഡിഎഫ് 3, എൻഡിഎ 9, 7 സ്വതന്ത്രർ എന്നിങ്ങനെയാണ് തൊടുപുഴ നഗരസഭയിലെ കക്ഷിനില. ഇനി ജില്ലാ പഞ്ചായത്ത് സീറ്റുകൾ നോക്കിയാൽ യുഡിഎഫ് 14, എൽഡിഎഫ് 3 സീറ്റുകളിലുമാണ് ഇവിടെ വിജയിച്ചത്. ജില്ലയിൽ പഞ്ചായത്ത് വാർഡുകളിലും യുഡിഎഫ് ആധിപത്യം സ്ഥാപിച്ചു. 52 പഞ്ചായത്തുകളിൽ യുഡിഎഫ് 36 സീറ്റുകൾ നേടിയപ്പോൾ എൽഡിഎഫിന് 11 സീറ്റുകൾ മാത്രമാണ് പിടിച്ചെടുക്കാനായത്. എന്നാൽ മുട്ടം, പള്ളിവാസൽ, ഉപ്പുതറ, രാജകുമാരി എന്നീ 4 പഞ്ചായത്തുകളിൽ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പമാണ്. ഏറ്റവും കൂടുതൽ സ്വതന്ത്രർ വിജയം വരിച്ചത് മണക്കാട് പഞ്ചായത്തിലാണ്, 6 പേർ. 14 വാർഡുകളുള്ള മണക്കാട് പഞ്ചായത്തിൽ യുഡിഎഫ് 5, എൽഡിഎഫ് 3, സ്വതന്ത്രർ 6 എന്നിങ്ങനെയാണ് ഇവിടുത്തെ കക്ഷിനില.